You are watching Today News.
വുഡിനെ വെല്ലുന്ന ഡിസൈൻ, ഉയർന്ന സുരക്ഷിതത്വം. ഇന്ത്യയിലെ നമ്പർ 1 സ്റ്റീൽ ഡോർ ബ്രാൻഡായ പെട്രയുടെ എക്സ്ക്ലൂസീവ് എക്സ്പീരിയൻസ് സെന്റർ ഇനി മലപ്പുറത്തിനും സ്വന്തമായിരിക്കുകയാണ് S&S Doors and Window ഷോറൂമിലൂടെ. മലപ്പുറം മുണ്ടുപറമ്പ് ബൈപ്പാസിലാണ് S&S Doors and Windows പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. വുഡിനെ വെല്ലുന്ന പ്രൗഢി തോന്നുന്ന ഡിസൈനുകളിലൂടെ ഇന്ത്യയിലെ നമ്പർ 1 സ്റ്റീൽ ഡോർ ബ്രാൻഡായി മാറിയ പെട്രയുടെ എക്സ്ക്ലൂസീവ് എക്സ്പീരിയൻസ് സെന്റർ മലപ്പുറം മുണ്ടുപറമ്പിൽ S&S doors and വിൻഡോസിലൂടെ പ്രവർത്തനം ആരംഭിച്ചു. അങ്ങാടിപ്പുറം ഓരാടം പാലത്ത് പ്രവർത്തിക്കുന്ന S&S doors and വിൻഡോസിന്റെ രണ്ടാമത്തെ പെട്രയുടെ എക്സ്പീരിയൻസ് സെന്ററാണിത്. പ്രമുഖർ പങ്കെടുത്ത ചടങ്ങിൽ വെച്ച് S&S Doors and Windows Petra Experience Centre Malappuram MLA Ubaidulla ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം municipal chairperson Rineesha, S&S doors കുടുംബാംഗം വേലായുധൻ എന്നിവർ ചേർന്ന് പെട്രയുടെ ഏറ്റവും പുതിയ മോഡലുകൾ പരിചയപ്പെടുത്തി.
വുഡാണോ സ്റ്റീലാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ അതിമനോഹരമായിട്ടുള്ള ആധുനിക രീതിയിലുള്ള നിർമ്മാണമാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. പുതുതായി വീട് നിർമ്മിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആധുനിക പിന്നെ ഡോർസും വിൻഡോസും പ്രയോജനപ്പെടുത്താൻ കഴിയും എന്നതാണ് ഈ ഷോറൂം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്.
യുണീക്കായ പാറ്റേൺ ആണ്, ഞങ്ങൾക്ക് ഇഷ്ടമായി. ഞങ്ങളെല്ലാവരും തന്നെ അതിന്റെ ഡിസൈനൊക്കെ കുറിച്ച് സംസാരിക്കുകയായിരുന്നു. നല്ല ഡിസൈനാണ്, യുണീക്ക് പാറ്റേൺ ആണ്. എല്ലാവിധ ആശംസകളും നഗരസഭയുടെ on behalf of municipality, all the best.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം യൂണിറ്റ് സെക്രട്ടറി മുജീബ് റഹ്മാൻ ആദ്യ വിൽപ്പന നടത്തി. S&S CEO Sujesh, MD Sajitha Sujesh, Petra CEO Muhammad Sofwan SV, Petra Kerala sales head Amjith Khan, municipal vice chairperson Jithesh, ward councillor Thahseena Shakkaf, Chittur Aswathy doors and Windows MD Jayaprakash എന്നിവർ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായി. 10 വർഷമായി സ്റ്റീൽ ഇൻഡസ്ട്രിയിൽ പ്രവർത്തിക്കുന്ന S&S Doors and Windows പെട്രയുടെ ഗുണമേന്മയുള്ള ഡോറുകൾ ജില്ലയിലെ ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകി വേണ്ടുന്ന ടെക്നിക്കൽ ഗൈഡ് കൂടി നൽകുന്ന സ്ഥാപനമാണ്. ഇതിനോടകം നിരവധി വിശ്വസ്തരായ ഉപഭോക്താക്കളെ നേടാനും എസ് ആൻഡ് എസിനായിട്ടുണ്ടെന്ന് S&S CEO Sujesh പറയുന്നു.
ആദ്യമായിട്ട് സ്റ്റീൽ ഡോഴ്സ്, സ്റ്റീൽ വിൻഡോസ് കസ്റ്റമേഴ്സിന്റെ ആവശ്യാനുസരണം കസ്റ്റമൈസായിട്ട് നിർമ്മിച്ചു കൊടുക്കുക.
അതായിരുന്നു ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും ചെയ്യുന്നതും. അതിൻ്റെ കൂടെ ഞങ്ങൾ പെട്ര എന്ന് പറഞ്ഞ സ്റ്റീൽ ബ്രാൻഡ് കൂടി ഞങ്ങൾ ആഡ് ചെയ്തു. ആദ്യമായി ഞങ്ങൾ പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം ഓരാടംപാലം പെട്രയുടെ സ്റ്റീൽ ഡോർ ഷോറൂം ഞങ്ങൾ ഓപ്പൺ ചെയ്തു. അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ഇതുപോലെ ഒരു രണ്ടാമത് സ്ഥാപനം തുടങ്ങാനുള്ള ഒരു ആത്മവിശ്വാസം എന്ന് പറയുന്നത് കസ്റ്റമേഴ്സിൽ നിന്നുള്ള അകമഴിഞ്ഞ അവരുടെ ഞങ്ങളുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചിരിക്കുന്ന പ്രോഡക്റ്റിൻ്റെ ആ ഒരു ഇതിനകത്തുള്ള വിശ്വാസ്യതയും അതുപോലെ ഞങ്ങൾ കൊടുക്കുന്ന അവർക്കുള്ള സേവനവും അതുപോലെ തന്നെ ഈ ഇതിനകത്തുള്ള പെട്രയുടെ വിവിധ റേഞ്ചുകളിൽ, വിവിധ ഡിസൈനുകളിൽ, വിവിധ കളറുകളിൽ അവർക്ക് ആകർഷകമായ മോഡലുകളിൽ നമ്മൾക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നതും ഇതെല്ലാം ഈ കസ്റ്റമേഴ്സിനെ ഞങ്ങളെ ഇവിടെ പിടിച്ചു നിർത്താനുള്ളൊരു ഞങ്ങൾക്കൊരു പ്രചോദനം കസ്റ്റമേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
മരത്തിനെ വെല്ലുന്ന ഡിസൈൻ, ഉയർന്ന സുരക്ഷ തുടങ്ങി പെട്രയുടെ ഡോറുകൾ തരംഗമാവുകയാണെന്നും പെട്ര പ്രീമിയം സ്റ്റീൽ ഡോറുകളുടെ വളരെ എക്സ്ക്ലൂസീവായ ഡിസൈനുകൾ പോലും എസ് ആൻഡ് എസിലൂടെ ലഭ്യമാക്കിയിട്ടുണ്ടെന്നും പെട്രയുടെ മാനേജ്മെന്റ് പറയുന്നു.
എന്താണോ അതിൽ അപ്ഡേറ്റ് വരുത്തേണ്ടത്, അതിനെ അഡോപ്റ്റ് ചെയ്ത് അതിൻ്റെ അപ്ഡേറ്റ് കറക്റ്റായിട്ടുള്ള സമയത്ത് ചെയ്ത് എന്താണോ അതിൽ വരുന്ന റെക്ടിഫിക്കേഷൻ എക്സാക്റ്റായിട്ട് എക്സിക്യൂട്ട് ചെയ്താണ് ഞങ്ങൾ ഈ ഫീൽഡിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യയിലെ നമ്പർ 1 ബ്രാൻഡായിട്ട് നമ്മുടെ പെട്രയ്ക്ക് മാറാൻ കഴിഞ്ഞതും കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഈ വളർച്ച ഉണ്ടായത്. അതുകൊണ്ടാണ് എസ് ആൻഡ് എസ് പെരിന്തൽമണ്ണ അല്ലാണ്ട് ഇവിടെ വന്നിട്ട് മലപ്പുറത്ത് ഒരു ഷോപ്പ് തുടങ്ങുന്നത്. ഞങ്ങളുടെ ഉദ്ദേശം കസ്റ്റമർ സാറ്റിസ്ഫാക്ഷനാണ്. സർവീസിലൂടെ അവരോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. ഒരു ഡോറ് വിറ്റ് കഴിഞ്ഞാൽ അവരോട് തന്നെ നമ്മൾ യാത്ര ചെയ്യും, കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് റെക്ടിഫൈ ചെയ്യും. നെക്സ്റ്റ് അവരുടെ ആവശ്യം എന്താണോ അതിനായിട്ടുള്ള മാറ്റങ്ങൾ ഡോറിൽ വരുത്തുകയും ഞങ്ങൾ സമയാതൃതമായി തന്നെ നടത്തുന്നുണ്ട്.
പെട്രയുടെ ഡോറുകൾ കൂടാതെ ഡോർ ആക്സസറീസ്, വിൻഡോസ്, ഡിജിറ്റൽ ലോക്കുകൾ തുടങ്ങിയവയും എസ് ആൻഡ് എസിൽ ലഭ്യമാകും. ഉപഭോക്താക്കളുടെ ഇഷ്ട ഡിസൈനിലുള്ള ഡോറുകളും വിൻഡോകളും ഫിറ്റ് ചെയ്ത് ആവശ്യമുള്ള ഗൈഡൻസ് കൂടി ലഭ്യമാക്കും S and S Doors and Windows. Today News, Malappuram.